mflint മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് പെരിയ ഇരട്ടക്കൊല കേസിൽ സുപ്രധാനമായ ഒരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊന്ന കേസിൽ പിടിയിലായ മുഖ്യപ്രതി, ഒന്നാം പ്രതി പീതാംബരൻ ഇന്ന് ഹൊസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു മലക്കം മറിച്ചിൽ നടത്തി. തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നിർബന്ധിച്ച് തന്നെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നുവെന്നും താൻ അങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ടില്ല എന്നുമാണ് ഇന്ന് പീതാംബരൻ കോടതിയിൽ നൽകിയിരിക്കുന്ന മൊഴി. പീതാംബരൻ്റെ ഈ മൊഴി അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് എന്നുള്ളതിനെക്കുറിച്ച് വരുന്ന ആളുകളിൽ മാത്രമേ അറിയാൻ കഴിയൂ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, മലബാറിൽ നടക്കുന്ന, പ്രത്യേകിച്ച് കണ്ണൂരും കാസർഗോഡും ഒക്കെ നടക്കുന്ന കൊലപാതകങ്ങളിൽ യഥാർത്ഥ പ്രതികളെ അല്ല പോലീസിൻ്റെ മുന്നിൽ ഹാജരാക്കുന്നത് എന്ന ആരോപണം കുറേ കൂടി കനപ്പിക്കുന്നതാണ് ഈ പീതാംബരൻ്റെ മൊഴി. പീതാംബരൻ തുടക്കം മുതലേ തന്നെ അറിയാം, പാർട്ടിയുടെ പ്രമുഖനായ ഒരു, ആ പ്രദേശത്തെ പ്രമുഖനായ ഒരു നേതാക്കളിൽ ഒരാളാണ്. ആദ്യം ആ കുറ്റം സമ്മതിച്ചു, താനാണ് കൃപേഷിനെ വെട്ടിയത് എന്ന് അദ്ദേഹം സമ്മതിച്ചു. ആ സമ്മതിച്ച ആൾ ഇന്നിപ്പം കോടതിയിൽ വന്നപ്പോൾ നമുക്കറിയാം, കോടതിയിൽ പറയുന്നതാണ് യഥാർത്ഥത്തിൽ കോടതിയിൽ നൽകുന്ന മൊഴിയാണ് ഒരു ഒരു പ്രതിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയായി കണക്കാക്കുക. കാരണം കോടതിക്ക് മുമ്പേ മാത്രമാണ്. പോലീസ് നിർബന്ധിച്ച് പലരെ കൊണ്ടും മൊഴി മാറ്റി പറയിക്കാറുണ്ട്, നിർബന്ധിച്ച് കുറ്റം സമ്മതിപ്പിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള ഇതിൽ കോടതി കണക്കിലെടുക്കുന്നത് എപ്പോഴും കോടതിയിൽ നൽകുന്ന മൊഴിയാണ്. ആ നിലയ്ക്ക് ആരാണ് ഈ കൊലപാതകത്തിൻ്റെ പിന്നിലെ യഥാർത്ഥ ശക്തി എന്നറിയാൻ ഈ വരും നാളുകളിൽ രാഷ്ട്രീയ കേരളം കൗതുകത്തോടെയാണ് നോക്കിയിരിക്കുന്നത്. എന്തായാലും നാടിനെ ഞെട്ടിച്ച, നാടിനെ അങ്ങേയറ്റം ഞെട്ടിച്ച സമീപകാലത്തെ ഏറ്റവും വലിയ കൊലപാതകങ്ങളിലൊന്നായ ഒന്നാണ് പെരിയ ഇരട്ടക്കൊലക്കേസ്. നമുക്കറിയാം, ആ കേസിൽ രണ്ട് ചെറുപ്പക്കാരെ കൊന്നിട്ട് പോലീസിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടിയുടെ ഒക്കെ നിലപാടുകൾ ജനങ്ങളിൽ സംശയം ജനിപ്പിക്കുന്ന തരത്തിലാണ് ആദ്യം മുതലേ മുന്നേറുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംശയം ജനിപ്പിക്കാനേ പാടില്ലാത്തതാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു കാര്യമുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ ആദ്യാക്ഷരം അറിയാവുന്ന ഒരാൾ പോലും ഈ കൊലപാതകം നടത്തില്ല. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ. അതുമാത്രമല്ല, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ആയിരം ദിവസത്തിൻ്റെ തിളക്കമുള്ള പരിപാടികൾ നാടെമ്പാടും നടക്കുന്ന ഘട്ടത്തിൽ, അതേപോലെ തന്നെ ഈ രണ്ട് പാർട്ടിയുടെ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു രാഷ്ട്രീയ ജാഥ ആരംഭിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഒക്കെ തന്നെ ഇത്രയധികം തീവ്രമായ രോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കൊലപാതകം നടത്തണമെങ്കിൽ രാഷ്ട്രീയ ഒരു ബാലപാഠം അറിയാവുന്നവർ ആരും ചെയ്യില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എന്തുകൊണ്ട് പീതാംബരൻ ഇന്ന് മൊഴിമാറ്റി പറഞ്ഞു എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്.
ആരാണ് അതിൻ്റെ പിന്നിൽ? ആരാണ് ഈ മൊഴി മാറ്റി പറയാൻ തയ്യാറായത്? അല്ലെങ്കിൽ ആദ്യം കൊടുത്ത മൊഴിയാണോ ശരി, ഇന്ന് കൊടുത്ത മൊഴിയാണോ ശരി? ഇത് ആരാണ് യഥാർത്ഥ പ്രതികൾ? യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ നമ്മുടെ നാട്ടിലെ പോലീസിന് നമ്മൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. പോലീസ് മിടുക്കന്മാരായ പോലീസാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവർക്ക് യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിക്കാൻ ഈ കാലത്ത് ഒരു പ്രയാസവുമില്ല. പ്രത്യേകിച്ചും മൊബൈൽ ഫോൺ പോലുള്ള ആധുനിക സാമഗ്രികൾ ഉപയോഗിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു പ്രതിയെ പിടിക്കുന്നത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ചും ഇതിന് ഒരു ഹീനമായ ചില ഡിസൈൻ ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ ഉണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണൂരിലെയും കാസർഗോട്ടെയും പഴയ കൊലപാതകങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ അതിൽ നിന്ന് സൂചനകൾ പോലും ലഭിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ജനാധിപത്യ കേരളത്തിന്, രാഷ്ട്രീയ കേരളത്തിന് നാണ നാണം കെടുത്തിയ, നാണിപ്പിക്കുന്ന തരത്തിലുണ്ടായ സംഭവത്തിൻ്റെ യഥാർത്ഥ വസ്തുതകൾ എത്രയും വേഗം പുറത്തു വരേണ്ടതാണ്. ഇനി പോലീസിൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. യഥാർത്ഥ പ്രതിയെയാണ് ഇനി പോലീസ് കണ്ടുപിടിക്കേണ്ടത്. കുറ്റം സമ്മതിപ്പിച്ച് കുറ്റം നിർബന്ധിച്ച് കുറ്റം സമ്മതിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ കോടതി ചോദിച്ചു, ആരാണ്, ഏത് ഉദ്യോഗസ്ഥനാണ് അങ്ങനെ ചെയ്തത്? അപ്പോൾ പീതാംബരൻ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനാണ് ഈ ഇങ്ങനെ കുറ്റം സമ്മതിപ്പിക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് താൻ കുറ്റം സമ്മതിച്ചാണ്, വാസ്തവത്തിൽ താൻ കൃപേഷിനെ വെട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഇത് വളരെ ദുരൂഹമായ വളരെ ദുരൂഹമായ ഒരു വെളിപ്പെടുത്തലാണ് ഇന്ന് പീതാംബരൻ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ വസ്തുതകളെക്കുറിച്ചും അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ പിന്നിലെ വസ്തുതകളെക്കുറിച്ച് എത്രയും വേഗം പോലീസ് അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരേണ്ടതാണ്.